ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി government higher secondary സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിൽ കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചുറ്റുമതിലും കവാടവും നിർമ്മിച്ചത്.
അന്ന് അന്നത്തെ നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന ശിവദാസ് മേനോൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട്, ശിവദാസ് മേനോനോട് ഞാൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് അന്നാണ് ആദ്യമായിട്ട് നല്ലൊരു കെട്ടിടം നമ്മുടെ സ്കൂളിൽ വന്നത്. പിന്നെ തുടർച്ചയായിട്ട് കെട്ടിടങ്ങൾ വരവായില്ലേ? ഇപ്പം നമ്മുടെ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ ഏകദേശം ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തുകയാണ്. അങ്ങനെയൊക്കെ എത്തുന്ന സ്കൂളിന് ചുറ്റുമതിലില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഇനി നമുക്ക് വേണ്ടത് അവിടെ നല്ലൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ കൂടി നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള ഇടപെടൽ കൂടി ഉണ്ടാകും. നമ്മുടെ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, panchayat vice president P Nirmaladevi, principal M Preetha, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, R R Priya, N J Binoy, M V Suchitra തുടങ്ങിയവർ പ്രസംഗിച്ചു.